ഈ ഇറങ്ങിയവരൊക്കെ തിരിച്ച് കയറിക്കോളൂല്ലോ അല്ലേ?
അവർ കയറിക്കോളും, അവരെ വഴിയുണ്ട്.
അപ്പം നമ്മൾ എങ്ങനെ അറിയുന്നേ ഇത് മച്ചുവേർഡായി നമുക്ക് ഇത് എടുക്കാൻ സമയമായെന്ന്?
അത് ആക്ച്വലി അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ചിലാണ് സീസൺ ടൈം, പ്രകൃതി തേൻ ഉണ്ടാകുന്ന സമയം. മാർച്ച് അവസാനം തുറന്നു നോക്കിയാലും മതി.
Every year February or March അല്ലേ?
Yes, February once in year, March ലാസ്റ്റാണ് season.
once in A ഇയറേ ഉള്ളൂ. സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്തതിന് ശേഷം പെട്ടിയുടെ ഓപ്പണിങ്ങും തുറന്നു. അതിനുശേഷം പെട്ടി മുഴുവനായിട്ട് തുറന്നും കാണിച്ചു. ഓക്കെ, ഇതേ പോകുന്ന ഒരാള്. ഓ, ഇങ്ങനെയാണല്ലേ. അയ്യോ, നിറച്ച് ഈച്ചയാ.
അതെല്ലാം കയറിക്കോളും.
റാണിയില്ലേ, എത്ര നാൾ ജീവിക്കും?
ആക്ച്വലി റാണിക്ക് ചെറുതേനീച്ചയിൽ അതിന് 5 വർഷമാണ് ആയുസ്.
ആ,
എന്നാൽ 5 വർഷം പ്രായമായി അത് ചാവാറാകുമ്പോഴത്തേക്ക് അവർ പുതിയ റാണി ഉണ്ടാക്കും.
ഓക്കെ. ഇതിനകത്ത് ഇപ്പൊ എത്ര വയസ്സുള്ള റാണിയാ ഇരിക്കുന്നതെന്ന് അറിയാമോ?
ഇതിപ്പോൾ 1 ഇയർ ആയിട്ടേ ഉള്ളൂ.
1 ഇയർ ആയതാ.
നമ്മൾ 1 ഇയർ ഓൾഡ് കോളനിയാണ് കൊടുക്കുന്നത്. പുതിയൊരു കോളനി ഡെവലപ്പ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ 1 ഇയർ ആയ റാണി. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ സൺലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുന്നുണ്ട്, ഓവർ ഹീറ്റ് വരുന്നുണ്ടെന്ന് കണ്ടാൽ വേണം ഇതിനൊന്ന് കുറെ കൂടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. ഇവരെ വെയിലടിച്ചാൽ ഈ പറഞ്ഞ മെരുകും എല്ലാം ഉരുകി മെൽറ്റായിട്ട് പോകും, വെള്ളം പോലെ ആവും.
വെയിലടിച്ചാല്.
ആ ചൂടടിച്ചാൽ.
ഓക്കെ, നമ്മുടെ വാക്സ് ഉരുകുന്ന പോലെ തന്നെ ഇത് ഉരുകും.
വാക്സാണിത്.
ഓക്കെ.
ഇതിനകത്തുള്ളത് ഈ മരങ്ങളുടെ പശയാണ്, അത് ഉരുകിപ്പോവും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒന്നാമത്തെ കാര്യം. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഈ ഇത്രയും തിക്ക് പ്ലാന്റ്സ് നിൽക്കുന്നതുകൊണ്ട് ഈച്ചയുടെ ട്രാവലിംഗ് വരുമ്പോൾ ഇവർ ചിലന്തി വന്ന് ഇതിനകത്തെല്ലാം ചിലന്തി വല കിട്ടും. അടുത്തടുത്തുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് ചിലന്തി വല, ഇപ്പം ഫോർ എക്സാമ്പിൾ ഈച്ച ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണെങ്കിൽ ഈ ബൊഗൈൻ വില്ലയുടെ 2 കമ്പ് ചേർത്ത് ഇവർ ചിലന്തി വല കിട്ടും. അത് നോർമലാണ്.
ആ ആ ചെലന്തി കെട്ടും.
അങ്ങനെ കണ്ട ചിലന്തി വന്ന് ചിലന്തി വല കിട്ടും.
ആ, കെട്ടും.
അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങുന്നേരം അവർ ട്രാപ്പാവും. അത് നമ്മൾ കണ്ടാൽ ഇടയ്ക്ക് അടിച്ചു വാരി വിട്ടേക്കണം.
അയ്യോടാ, ചെലന്തി വില.
ആ ചിലന്തി വല തട്ടിക്കളഞ്ഞാൽ മതി. അത് ഇവിടെ ഈ പരിസരങ്ങളിലെല്ലാം ഇനി ചിലന്തി വല ഈച്ച കിട്ടും, ചിലന്തി വല കിട്ടും.
ഓക്കെ ഓക്കെ.
അത് നമ്മൾ കണ്ടാൽ ചുറ്റി കളയണം.
അത്യാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അനൂപ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു കഴിഞ്ഞു.
ഫ്രണ്ട് ഓപ്പൺ ആയിരിക്കണം.